നമസ്കാരം സാക്ഷി ടി വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഈ വരുന്ന ഡിസംബർ ഒമ്പതിന് ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൽ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക ഏകദേശം പൂർണ്ണമായി എന്ന് വേണം പറയാൻ. ഞങ്ങൾ തുടക്കത്തിൽ സ്ഥാനാർത്ഥികളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഒന്നാം വാർഡാണ് തെരുവിൻ ഭാഗം. എപ്പോഴും ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്നിട്ടുള്ള ഒരു വാർഡ് കൂടിയാണ് തെരുവിൻ ഭാഗം. എന്നാൽ ചില നിർണായക ഘട്ടത്തിൽ തെരുവിൻ ഭാഗം ഇടതുപക്ഷത്തെ കൈവിട്ടിട്ടുമുണ്ട്. എന്നാൽ ഇക്കുറി അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ജനകീയ മുഖമുള്ള അധ്യാപകൻ കൂടിയായ ശ്രീ വിനോദ് കുമാറിനെയാണ് സി പി എം മത്സര രംഗത്തേക്ക് ഇറക്കുന്നത്. വെട്ടുവഴിയാണ് അടുത്ത വാർഡ്. എക്കാലവും സി പി എമ്മിന്റെ ഉരുക്കുകോട്ട എന്നറിയപ്പെടുന്ന വാർഡാണ് വെട്ടുവഴി. വെട്ടുവഴി എന്നാൽ സി പി എം എന്ന് തന്നെ പറയേണ്ടി വരും. ഇക്കുറി കളത്തിലിറക്കുന്നത് പരിചയസമ്പന്നയും ആശാവർക്കറുമായ ശ്യാമളാദേവിയാണ് സ്ഥാനാർത്ഥിയായി സി പി എം കണ്ടെത്തിയിട്ടുള്ളത്. ലോക്കൽ കമ്മിറ്റി അംഗം എന്ന പ്രത്യേകത കൂടി ശ്യാമളാദേവിക്ക് ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അടുത്തതായി നമുക്ക് പൂങ്കോട് വാർഡ് പരിചയപ്പെടാം. സി പി എമ്മിന്റെ രാഷ്ട്രീയ സ്വാധീനമില്ലാത്ത ഒരു വാർഡാണ് പൂങ്കോട് വാർഡ്. വ്യക്തിപ്രഭാവത്തിലൂടെ എന്നാൽ സി പി എം പലപ്പോഴും പൂങ്കോട് വാർഡ് നിലനിർത്തിയിട്ടുണ്ട്. ഇക്കുറി അതിനായി സി പി എം കണ്ടെത്തിയിരിക്കുന്ന വ്യക്തി മറ്റാരുമല്ല, ശ്രീ രഞ്ജിത്താണ്. സി പി എമ്മിന്റെ തുറുപ്പ് ചീട്ട് എന്നാണ് ശ്രീ രഞ്ജിത്തിനെ വിശേഷിപ്പിക്കുന്നത്. പൂങ്കോടും മണ്ണാമ്പറമ്പും ഈ രണ്ട് വാർഡുകളും രഞ്ജിത്ത് പിടിച്ചു നിർത്തിയിട്ടുള്ള വാർഡുകളാണ്. വികസന നായകൻ എന്ന ഹാഷ്ടാഗോട് കൂടിയാണ് ശ്രീ രഞ്ജിത്തിനെ സി പി എം ഇക്കുറി കളത്തിലിറക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് അക്കോണം വാർഡിലേക്കാണ്. അഡ്വക്കേറ്റ് മുഹമ്മദ് റാഫിയിലൂടെ വാർഡ് നിലനിർത്താനുള്ള ശ്രമത്തിലാണ് C P M. C P M രണ്ടാം തവണയാണ് മുഹമ്മദ് റാഫിയെ കളത്തിലിറക്കുന്നത്. പൊതുസമ്മതകൻ എന്ന ഹാഷ്ടാഗ് കൂടി മുഹമ്മദ് റാഫിക്ക് സി പി എം നൽകുന്നുണ്ട്. അക്കോണത്ത് സി പി എമ്മിന്റെ കരുത്തുറ്റ സ്ഥാനാർത്ഥിയായി മുഹമ്മദ് റാഫി അങ്കത്തട്ടിലേക്ക് ഇറങ്ങുകയാണ്.
ഇനി കണ്ണങ്കോട് സി പി ഐയിൽ നിന്നും സി പി എം എടുത്ത ഏറ്റെടുത്തതിന് ശേഷം ഒരു തവണ മാത്രമേ സീറ്റ് നിലനിർത്താൻ എൽ ഡി എഫിന് കഴിഞ്ഞിട്ടുള്ളൂ. എന്നാൽ ഇക്കുറി കണ്ണങ്കോട് നേടാൻ C P M L C മെമ്പറും ഇ എം എസ് ഗ്രന്ഥശാലയുടെ പ്രസിഡന്റും ചടയമംഗലത്തിന്റെ ജനകീയ മുഖം എന്നറിയപ്പെടുന്ന ജെ പി ഹരികുമാറിനെയാണ് അങ്കത്തട്ടിലേക്ക് സി പി എം ഇറക്കുന്നത്. ജനപ്രിയൻ ജെ പി ഹരികുമാർ എന്ന ഹാഷ്ടാഗോടുകൂടിയാണ് ജെ പി ഹരികുമാറിനെ സി പി എം കളത്തിലിറക്കുന്നത്. യുവത്വത്തിന്റെ പ്രതീകം, ചെറുപ്പക്കാരുടെ ഹരം, ഡിവൈഎഫ്ഐയുടെ ചുമതലക്കാരൻ സനലാണ് ടൗൺ വാർഡിൽ എതിർകക്ഷികളെ നേരിടാൻ സി പി എം രംഗത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. മത്സര രംഗത്ത് യുവത്വത്തിന്റെ പുതിയ മുഖം എന്ന പരിഗണന കൂടി സനലിന് സി പി എം നൽകുന്നുണ്ട്. യുവത്വത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് സി പി എം സനലിനെ സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിട്ടുള്ളത്. നമുക്ക് കള്ളിക്കാട് വാർഡ് ഒന്ന് പരിചയപ്പെടാം. സി പി എമ്മിന്റെ തട്ടകമായ കള്ളിക്കാട് അട്ടിമറി വിജയത്തിലൂടെയാണ് ബി ജെ പി കഴിഞ്ഞ തവണ നേടിയത്. അത് സി പി എമ്മിന്റെ മുഖത്തേറ്റ ഒരു പ്രഹരമായിരുന്നു ആ ബി ജെ പിയുടെ വിജയം. എന്നാൽ ഇക്കുറി ആ വാർഡ് തിരിച്ചു പിടിക്കുക എന്നുള്ളത് സി പി എമ്മിന്റെ ഒരു പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. അതിനായി പാർട്ടിയുടെ power bulldozer, L C member, പരിചയസമ്പന്നൻ, പൊതുരംഗത്ത് അഴിമതിയുടെ ലവലേശം കളങ്കമില്ലാത്തവൻ, പൊതുവിൽ ജനസമ്മതകൻ, കർക്കശക്കാരൻ എന്നെല്ലാം വിശേഷിപ്പിക്കാവുന്ന കെ സുദേവനെയാണ് സി പി എം കള്ളിക്കാട് മത്സര രംഗത്തേക്ക് ഇറക്കുന്നത്. ശ്രീ കെ സിധു സുദേവനിലൂടെ സി പി എം കള്ളിക്കാട് തിരിച്ചു പിടിക്കാനുള്ള വലിയ ശ്രമവും നടത്തുകയാണ്. ജനകീയ മുഖങ്ങളെ മത്സര രംഗത്തിറക്കി ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഉന്നത വിജയം നേടുക എന്ന ലക്ഷ്യമാണ് സി പി എമ്മിൻ്റേത്. യു ഡി എഫും ബി ജെ പിയും ജനകീയ മുഖങ്ങളുമായി മത്സര രംഗത്തുണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. തെരഞ്ഞെടുപ്പ് വാർത്തകളുമായി സാക്ഷി ഈ പോർക്കളത്തിൽ തന്നെ ഉണ്ടാകും. വാർത്തകളും വിശേഷങ്ങളുമായി. നന്ദി, നമസ്കാരം.